നമസ്കാരം, ടുഡേ അറ്റ് malappuram ത്തിലേക്ക് സ്വാഗതം. നിയന്ത്രണം വിട്ട കാർ റോഡരികിലെ സുരക്ഷാ പൈപ്പിൽ ഇടിച്ച് റോഡിന് നടുവിൽ തല കീഴായി മറിഞ്ഞ് അപകടം. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ദേശീയപാത അറുപത്തിയാറിൽ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിനു സമീപമായിരുന്നു അപകടം. ദേശീയപാതയിൽ ഓരാടം പാലത്തിനു സമീപം ലോറികൾ കൂട്ടിയിടിച്ച് അപകടം. ലോറിക്ക് പിറകിൽ പാലുമായി വന്നിരുന്ന ടാങ്കർ ലോറി ഇടിക്കുകയായിരുന്നു. ലോറികൾക്ക് കേടുപറ്റിയെങ്കിലും ആർക്കും പരിക്കില്ല. വള്ളിക്കുന്ന് ആനയാറങ്ങാടിയിൽ പെൺകുട്ടിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. തോട്ടത്തിൽ പുറക്കൽ വേദയാണ് മരിച്ചത്. മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. നിലമ്പൂർ റോഡ് ജംഗ്ഷനിൽ പഴയ ലീഗ് ഓഫീസ് കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് സ്ലാബും ബീമും തകർന്നു. ഇതുവഴി കടന്നുപോയ ലോറിയുടെ മുകൾ ഭാഗം ഉരസിയാണ് സ്ലാബ് അടർന്നു വീണത്. സംസ്ഥാന പാതയിൽ മേലെ മാന്തടത്ത് റോഡ് മുറിച്ചു കടന്നയാളെ തട്ടി നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്ക്. ബൈക്ക് യാത്രക്കാരനായ കണ്ണനക സ്വദേശി ആഷിഫ്, കാൽനടയാത്രക്കാരനായ കുറ്റിപ്പുറ സ്വദേശി ശങ്കരൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ നാട്ടുകാർ ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കക്കാട് ഗൃഹനാഥനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ണൂർ കൊളച്ചേരി സ്വദേശി വാസുദേവൻ തെക്കയിലാണ് മരിച്ചത്. തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ സി പി എം പ്രവർത്തകർ ഉപരോധിച്ചു. പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. പ്രശ്നം പരിഹരിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഇടപെടുന്നില്ലെന്നാരോപിച്ചാണ് സി പി എം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തിയത്. കൃഷി ആവശ്യത്തിന് തൂതപ്പുഴയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ കലക്ടർ വി ആർ വിനോദിന്റെ നിർദ്ദേശം. നിരവധി കർഷകർ പുഴയിൽ നിന്നും പമ്പ് സെറ്റ് സ്ഥാപിച്ച് കൃഷി ആവശ്യത്തിന് വെള്ളം ഉപയോഗിക്കുന്നതും കുടിവെള്ള വിതരണത്തെ ബാധിക്കുന്നുണ്ട്. ഇതോടുകൂടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.